അടിയന്തരമായി ഒരു അത്ഭുതം ആവശ്യമുണ്ടെങ്കിൽ ഈ 3 ദിവസത്തെ പ്രതിജ്ഞ എടുക്കുക. 5 മണിക്കൂർ ഉപവസിച്ചുകൊണ്ട് ആരംഭിക്കുക. ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. വെള്ളം മാത്രം കുടിക്കുക. ഉപവാസ സമയത്ത് നമ്മുടെ അടിയന്തര അത്ഭുത അഭ്യർത്ഥന ദൈവത്തിന് സമർപ്പിക്കുക. പുലർച്ചെ 3 മണിക്ക് അതേ അഭ്യർത്ഥന ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ പ്രാർത്ഥനയിലും സങ്കീർത്തനം 70 വായിക്കുക. ഇത് അടിയന്തര സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ സങ്കീർത്തനമാണ്. പ്രാർത്ഥനയുടെ മൂന്നാം ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം വിശ്വാസത്തോടെ ഇത് വായിക്കുക. ദൈവത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത സമർപ്പിക്കുകയും അവിടുന്ന് ഇതിനകം നൽകിയ അത്ഭുതത്തിന് മുൻകൂട്ടി നന്ദി പറയുകയും ചെയ്യുക. ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മാത്രമേ ചില യുദ്ധങ്ങൾ ജയിക്കാൻ കഴിയൂ എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു.